നമ്മൾ കൊള്ളി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നുണ്ടത്. അപ്പോൾ കൊള്ളി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് പുഴുങ്ങി വെച്ചു. നല്ല കൊള്ളിയാണ്. അങ്ങനെ പാത്രം വെച്ചു. പിന്നെ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് ഉള്ളിയിട്ടു. ഉള്ളിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പിടാം, ആവശ്യമായ ഉപ്പിടാം. നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഹെസ, ഹെയർ കാണിച്ചേ. ഹെസ, ഹെയർ നോക്കട്ടെ. ഇല്ലല്ല. Hi hi. ഇതിലേക്ക് നമുക്ക് കറി ലീഫ് ഇടാം. തക്കാളി ഇടാം. ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം.
ഇത്രയും മതി.
മഴ കുറവുണ്ട് ഇന്ന്, കുറച്ച് വെയിലെല്ലാം ഉണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് കൊടുക്കാം. ഇതിൻ്റെ പൊടികളിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇടാം. 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി. 3 സ്പൂണാണ് മുളക് പൊടി ഇടുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് 2 സ്പൂണ് മല്ലിപ്പൊടി ഇടാം. ഇതിലേക്ക് 1 സ്പൂണ് ചിക്കൻ മസാല,
അര സ്പൂൺ ഗരം
അര സ്പൂണ് നമുക്ക് ഗരം മസാല ഇടാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
പിന്നെ മിക്സ് ചെയ്യാം.
ഇനി ചിക്കൻ.
നമുക്ക് കഴുകി വെച്ച് ചിക്കൻ ഇതിലേക്ക് ഇടാം.
മതി, ഓഫാക്കിക്കോ, ഓഫാക്കോ.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ചിക്കനിലേക്കെല്ലാം. പൊത്തി വെച്ചു. ഇത് നമുക്ക് ചിക്കനും മസാലയിൽ നന്നായിട്ട് വെന്ത് വരുന്നവരെ കാത്തിക്കാം. നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല മഴയുണ്ട്. രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു, ഇപ്പം നല്ല മഴയാണ്. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കപ്പ ബിരിയാണി.
No, last, last. No.